രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെ വരുമാനം സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നപ്പോൾ രാജ്യത്തെ ആറ് ദേശീയ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ വരുമാനം ബി ജെ പിക്ക്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് കണക്കുകൾ പുറത്തുവിട്ടത്. ആറ് ദേശീയ പാർട്ടികൾക്കും കൂടി ഏകദേശം മൂവായിരത്തി എഴുപത്തിയേഴ് കോടി രൂപ ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. ആകെ വരുമാനത്തിന്റെ എഴുപത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനവും ലഭിച്ചിരിക്കുന്നത് ബി ജെ പിക്കാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ച വരുമാനം. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടി വരുമാനം ലഭിച്ചു. ബി ജെ പിയുടെ വരുമാനം മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ വരുമാനത്തിൽ പതിനാറ് പോയിന്റ് നാല് രണ്ട് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനത്തുള്ള സി പി എമ്മിന് നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ് വരുമാനം ലഭിച്ചത്. വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനം ഇടിവുണ്ടായി. വരുമാന കണക്കിൽ എൺപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ ലഭിച്ച ആം ആദ്മി പാർട്ടിയാണ് നാലാമത്. അഞ്ചാമതുള്ള bsp പിക്ക് ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഏഴ് കോടിയാണ് ലഭിച്ചത്. നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ് വരുമാന കണക്കിൽ ആറാമത്. ഏഴ് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് വരുമാനം. ബി ജെ പിയുടെ വരുമാനത്തിന്റെ പകുതിയിലധികവും, അതായത് അൻപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് ശതമാനവും ഇലക്ട്രൽ ബോണ്ടിലൂടെയാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ വരുമാനത്തിൽ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. aap പിയുടെ കാര്യത്തിൽ ഇത് അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനമാണ്. സി പി എം ഉൾപ്പെടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവന സ്വീകരിച്ചിട്ടില്ല.